ദിയ കൃഷ്ണയും എയറിലാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എയറിലാണെന്ന് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് കൂടെ ഈ കാര്യം ഒന്ന് ഡിസ്കസ് ചെയ്യുമായിരുന്നു. എന്നാൽ പിന്നെ ലൈവ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു, നിങ്ങളുമായി കൂടെ പങ്കുവെക്കാമല്ലോ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ നമ്മൾ അവരുടെ വേർഷനും കണ്ടു, മറ്റേ മൂന്ന് പെൺപിള്ളേരുടെ വേർഷനും കണ്ടു. ഇപ്പം നിനക്കെന്ത് തോന്നുന്നു? ഇത് എങ്ങനെയാണിത്? ദിയയുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ദിയയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം അവളുടെ കയ്യിൽ തെളിവും കാര്യങ്ങളൊക്കെ നല്ല നല്ല രീതിയിലുണ്ട്. പിന്നെ മെയിനായിട്ട് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് ഒരു എന്താ പറയാ, തെറ്റായ മാർഗത്തിൽ
അവർ കൊടുക്കുന്ന അവരൊരു വിശ്വാസത്തിന്റെ പുറത്താണ് അവരെ അവിടെ ജോലി ഏൽപ്പിക്കുന്നത്.
ജോലി ചെയ്യിപ്പിക്കുന്ന ട്രസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ എന്താ പറയുക, കാശ് സ്വന്തം പേഴ്സണൽ അക്കൗണ്ടിലോട്ട് മേടിക്കുക, അതും ഒന്നും രണ്ടും ലക്ഷം രൂപയല്ല, 69 ലക്ഷം രൂപയാണ്.
69 ലക്ഷം രൂപയാണ്.
അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ദിയ, എനിക്ക് ദിയയുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് തോന്നി അവള് ഭയങ്കര മാന്യമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഇപ്പം അവളുടെ സ്ഥാനത്ത് നമ്മൾ വല്ലതും ആയിരുന്നെങ്കിൽ വെച്ചേക്കുമായിരുന്നോ?
അതെ, ഈ കമന്റ് ഇടുന്നവർ പലരും പറയുന്നുണ്ട്, അങ്ങനെ തന്നെ പറയുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർക്കെതിരെയാണ് ഈ ഒരു സെലിബ്രിറ്റി മോഡലുള്ളവർക്ക് എതിരെ ആൾക്കാർ പറയാൻ വരും, ഇവരുടെ ഭാഗത്ത് തെറ്റ് എന്ന് പറഞ്ഞു. പക്ഷെ ആ പെൺകുട്ടികളുടെ മാധ്യമങ്ങളോട് സംസാരിച്ച ഒരു രീതി കണ്ടായിരുന്നു, ഇത് പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ അവർ പറയുന്നുണ്ട്.
ആറ്റിറ്റ്യൂഡ്.
എന്നിട്ട് അവർ പറയുന്നത് എന്താണ്, അവരുടെ പേഴ്സണൽ അക്കൗണ്ടിൽ പൈസ വാങ്ങിക്കാൻ പറഞ്ഞിരുന്നു, അപ്പൊ വാങ്ങിച്ചിട്ടുണ്ടേ, ശരി, ഇപ്പൊ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ഇവരങ്ങനെ പറഞ്ഞു എന്നിരിക്കട്ടെ, അവർക്കത് താല്പര്യമില്ലെങ്കിൽ അന്ന് പറയണം, വേണ്ട അത് പറ്റില്ല എന്നുള്ളത്.
ഇല്ല, അവര് വിളിച്ചിട്ട് ദിയയുടെ അടുത്ത് സോറിയൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് ഓരോരുത്തരും 50 വെച്ചിട്ടാണ് എടുത്തേ, അങ്ങനത്തെ കണക്കൊക്കെ പറയുന്നുണ്ട്.
ആ കണക്കെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് അവരത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്നല്ല അവർ പറയുന്നത്.
ഉം.
പക്ഷെ വേറൊരു കാര്യം, ഇവരെന്നിട്ട് അടുത്ത് ഇപ്പൊ ഏറ്റവും ഒടുവിൽ അവരെടുത്ത ഒരു ന്യായം ജാതിക്കാർഡ് ഇറക്കുന്നത് എത്ര വൃത്തികെട്ട ഏർപ്പാടാണ്. പൈസ മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. ദിയ അങ്ങനെ ഒരു ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കും തോന്നുന്നില്ല.
വളരെ സോഷ്യൽ മീഡിയ ആ ഫാമിലിയിൽ അവർ ആ വീട്ടിലെ എല്ലാവരും എന്താണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അങ്ങനത്തെ ഒരു ഫാമിലിയാണ്. അതിൽ ബാക്കി ആരെക്കാളും ഏറ്റവും കൂടുതൽ ആൾക്കാരുമായി എനിക്ക് തോന്നുന്നത് ഇന്ററാക്ട് ചെയ്യുന്നത് നമ്മുടെ ഒരു സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞാൽ ലോക്കലാണ്, പുള്ളി ലോക്കലാണ്.
ഇന്ററാക്ട് ചെയ്യുന്നത് ദിയയാണ്.
അങ്ങനെ ആ ഒരു രീതിയിൽ ആൾക്കാരുമായി ഇടപെടുന്ന ഒരാളാണ് ഈ DIYA KRISHNA. അപ്പോൾ ദിയ എന്തായാലും അങ്ങനെ ചെയ്യുമെന്ന് തോന്നില്ല. ഇപ്പൊ ഈ ഒരു കാര്യം വന്നപ്പോൾ ഇവരിപ്പോൾ ജാതിക്കാർഡ് ഇറക്കുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കുന്ന എന്താ, ഈ നാട്ടില് എന്ത് പരിപാടി, ഉഡായിപ്പ് പരിപാടി എന്ത് കാണിച്ചിട്ടും ഈ ജാതിക്കാർഡ് കാണിച്ച് രക്ഷപ്പെടാമെന്നുള്ളൊരു
അതൊരു ഗ്രീൻ കാർഡ് പോലെ, തെറ്റ് ചെയ്യാനുള്ള ഗ്രീൻ കാർഡ്.
അങ്ങനെ ഒരു ധാരണ ഈ മനുഷ്യർക്കെല്ലാം ഉണ്ടായി വരുന്നുണ്ട്. അതാണ് ഈ സ്ത്രീകൾക്ക് വേണ്ടി ശക്തമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല നിയമങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളെ വളച്ചൊടിച്ച് ദുരുപയോഗം ചെയ്ത് ഒരുപാട് പോക്സോ കേസുകളിൽ അത് ആൾക്കാരെ ചെളിവാരി എറിയാൻ വേണ്ടിയിട്ടും ആൾക്കാരെ ദ്രോഹിക്കാനും വേണ്ടിയിട്ട് ആ നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ഈ ജാതിക്കാർഡ് കാണിച്ച് എന്ത് മോശം നടപടി. ഇപ്പൊ എനിക്ക് ഓർമ്മ വന്ന വേറൊരു കാര്യം, പേരൂർക്കട ഒരു മോഷണ കേസുണ്ടായിരുന്നു. ആ കേസിൽ വീട്ടിൽ ജോലിക്ക് നിന്ന ഒരു സ്ത്രീയെ അവർ സംശയം പറഞ്ഞു, പോലീസ് പിടിച്ചു. അപ്പോൾ പോലീസ് അവരോട് എങ്ങനെ പെരുമാറി എന്നുള്ള കാര്യം അത് ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ എന്നാലും മോഷണ കുറ്റം പിന്നെ അന്വേഷണമേ ഇല്ല. പിന്നെ അന്വേഷണം എന്താണ്? ആ പോലീസ് ഉദ്യോഗസ്ഥർ അവരോട് മോശമായി പെരുമാറി, അവരുടെ ജാതി ഇതായത് കൊണ്ടാണ് അവരോട് അങ്ങനെ പെരുമാറി എന്ന രീതിയിലേക്ക് വന്നു. ശരിക്കും ആ കാണാതെ പോയ മാല എവിടെ നിന്ന് കിട്ടി? ആ കാണാതെ പോയ വീടിന്റെ കോമ്പൗണ്ടിൽ നിന്നാണ് കിട്ടിയത്. അതെങ്ങനെ അവിടെ വന്നു? വീട്ടിനകത്തിരുന്ന മാല അതെങ്ങനെ ആ കോമ്പൗണ്ടിൽ വന്നു എന്നുള്ള കാര്യം അതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ പൊതുവെ എല്ലാവരും പറയുന്നത് കേട്ട് അവരുടെ നിറമാണ് അവരെ കള്ളനാക്കിയത്, കള്ളനെന്ന് പറയിപ്പിച്ചത്, അവരുടെ ജാതിയാണ് അവരെ കള്ളരെന്ന് പറയിപ്പിക്കുന്നത്, ഇങ്ങനെ ഒരു നരേറ്റീവ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
തെറ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല.
അപ്പൊ ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ആദ്യം പരാതി കൊടുക്കുന്നത് കൃഷ്ണകുമാരൻ ദിയയുമാണ്. അപ്പൊ പരാതി കൊടുക്കുമ്പോൾ അവരുടെ പരാതി പരിഗണിച്ചിരിക്കുമ്പോൾ മറ്റവർ വന്നിട്ട് പറഞ്ഞു, സാർ എന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ ഒരാൾ പരാതി പറയാൻ വരുന്നു.
അതും ഒരേ പല പല 3 വണ്ടിയിലായിട്ട് അവരെ കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയി എന്നാ പറയുന്നത്.
വന്ന് തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് പെരുപ്പിച്ച് കഥ പറയാണ്. ഇങ്ങനെ പറയുമ്പോൾ പോലീസിന് നടപടി എടുക്കാതിരിക്കാൻ കഴിയില്ല. നാളെ എന്ത് പറയും? അവര് ജാതി ഇതായതുകൊണ്ട് പോലീസ് നടപടി എടുത്തില്ല, മറ്റവര് ആ ജാതി ആയതുകൊണ്ട് അവരുടെ കൂടെ നിന്നു എന്ന ആരോപണം ഈ പോലീസ് കേൾക്കേണ്ടി വരും, പഴി കേൾക്കേണ്ടി വരും. പ്രത്യേകിച്ച് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും പഴി കേട്ട് പഴി കേട്ടിരിക്കുന്ന ഒരു സ്റ്റേഷൻ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പോലീസ് അവരുടെ പരാതി സ്വീകരിച്ചതും അതിനെതിരെ നടപടിയെടുക്കാൻ തുനിഞ്ഞതും. അപ്പൊ എന്തായാലും ഈ തെളിവുകൾ എല്ലാം ഇപ്പോൾ ഡിജിറ്റൽ ലോകമല്ലേ, അപ്പൊ എന്തായാലും ആർക്കും ആരെയും പറ്റിച്ച് ജീവിക്കാൻ പറ്റില്ല. കൃഷ്ണകുമാർ ദിയയും പറയുന്നത് പോലെ അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് കാശ് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്തായാലും സത്യം പുറത്തു വരട്ടെ. ഇനിയെങ്കിലും ഈ ആരും ഈ ജാതിക്കാർഡും സ്ത്രീകളുടെ നിയമം
അല്ല, നമ്മളിപ്പോ അവരുടെ സൈഡും ഇവരുടെ സൈഡും നിൽക്കുന്നില്ല.
അതെ.
സത്യം എന്താണോ അത് പോലീസ് കണ്ടുപിടിക്കട്ടെ.
അല്ല,
പിന്നെ നമുക്ക് ഒരു വ്യൂവർ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നിയ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ അവരാണ് തെറ്റ് ചെയ്തത് ഇവരാണ് തെറ്റ് ചെയ്യുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കുന്നില്ലല്ലോ.
നമുക്ക് പറയേണ്ട കാര്യമില്ല. പക്ഷെ അവരുടെ
അല്ല, അതിലുണ്ട് ഈ 69 ലക്ഷം എന്ന് പറയുന്നു, ഇവരെങ്ങനെ അത് കണ്ടുപിടിച്ചു, അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസും അതിനകത്ത് വരുന്നുണ്ട്.
കുറെ ചോദ്യങ്ങളുണ്ട്.
പിന്നെ അവർ പറയുന്നുണ്ട് മറ്റേ എന്താ പറഞ്ഞേ, ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് മേടിക്കുകയായിരുന്നു, ATM നിന്ന് പോയാണ് ഇവരെടുത്തു കൊടുത്തത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്.
എപ്പോഴാണ് ഇവർക്ക് സംശയം തോന്നിയത് എന്നുള്ളത്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളല്ല തെളിയിക്കേണ്ടത് പോലീസാണ്.
അതെ.
അപ്പോൾ എന്താ പറയുക, ദിയയുടെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ ദിയ അതിനുള്ള എന്താണോ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അനുഭവിക്കട്ടെ. അതല്ല പെണ്ണുങ്ങളാണ് തെറ്റ് ചെയ്യുന്നതെങ്കിൽ അവരനുഭവിക്കട്ടെ, അത്രേ ഉള്ളൂ.
പക്ഷെ എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ആൾക്കാരെ ഈ നിയമത്തിന്റെ ആനുകൂല്യം വെച്ച് ആ നിയമത്തെ ദുരുപയോഗം ചെയ്യരുത്, അത്രേ ഉള്ളൂ.
അത് മാത്രല്ല, ഇപ്പൊ ഈ ഇങ്ങനെ ഇതുപോലത്തെ ഫ്രോഡ് പരിപാടി ചെയ്യുമ്പം അതിൽ ജെന്യുവനായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കും കൂടി ഇത് ദോഷമാണ്. കാരണം നോർമലി ഇപ്പൊ നമ്മളാണെങ്കിലും ശരി, ഇപ്പൊ എത്ര ജെന്യുവനാന്ന് പറയും നമ്മൾ അവരെ ഒന്ന് സംശയിക്കും, ജെന്യുവനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. പിന്നെ ദിയയുടെ അടുത്ത് പറയാനുള്ള കാര്യം, ഇതൊക്കെ ദിയ തന്നെ നോക്കേണ്ട കാര്യങ്ങളാണ്.
അതെ, ആദ്യമേ ഈ 69 ലക്ഷം അവർ കൊണ്ടുപോകുന്നത് വരെ എന്തിനു വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്.
അല്ലാതെ എന്തിനു വെയിറ്റ് ചെയ്തു.
ആരെയായാലും വിശ്വസിക്കാൻ പാടുണ്ടോ?
അല്ല, ഇപ്പൊ ഞാൻ ഒന്നാമത്തെ കാര്യം ദിയ തന്നെ പറയുന്നുണ്ട്, പലതവണ ഞാൻ വാർണിംഗ് കൊടുത്തതാണ് ചെറിയ ചെറിയ എമൗണ്ട് വെച്ചിട്ട്. അപ്പൊ തന്നെ അറിഞ്ഞുകൂടെ അവര് കള്ളന്മാരാണെന്നുള്ള കാര്യം അറിഞ്ഞൂടെ? ഇപ്പൊ നമ്മളാണെങ്കിൽ ശരി, ഒരു തവണ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവര് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നുള്ള കാര്യം ഏതൊരു പൊട്ടനും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അത് ചെയ്തതിന് ശേഷവും ദിയ എന്തിനവരെ ട്രസ്റ്റ് ചെയ്തു?
അതെ, അതൊരു വലിയ ചോദ്യം തന്നെയാണ്.
ഈ സാലറി കൊടുക്കുന്നുണ്ട്, ഇൻസെന്റീവ് കൊടുക്കുന്നുണ്ട്, പിന്നെന്തിനാ മോഷ്ടിക്കേണ്ട ആവശ്യം എന്താ?
എന്തിനാണ് അവരെ വിശ്വസിച്ചത്?
ഒരു രൂപയാണെങ്കിലും മറ്റൊരാളുടെ ഒരു രൂപ എടുത്താലും അത് തെറ്റ് തന്നെയാണ്.
അല്ല, അവര് തന്നെ പറയുന്നുണ്ട് സാലറിക്ക് പുറമെ 5000 രൂപ വരെ ഇൻസെന്റീവ് കൊടുക്കുമായിരുന്നു.
ഇൻസെന്റീവ് കൊടുക്കുന്നുണ്ടെന്ന് അത് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അപ്പൊ അത്രയും ഒരാൾ ചെയ്തിട്ടും അവരുടെ അടുത്ത് ജെന്യൂൻ
അല്ല, എന്നിട്ടാണ് പറയുന്നത് ദിയ അവരോട് മോശമായി പെരുമാറാറുണ്ടായിരുന്നു, ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുമായിരുന്നു എന്ന്.
അല്ല. ഇപ്പൊ ദിയ പ്രതികരിച്ച് ഇപ്പൊ റീസൺ ഇത്രയും പ്രശ്നം അറിഞ്ഞതിന് ശേഷം ദിയ പ്രതികരിച്ചത് ഭയങ്കര നീറ്റായിട്ട് തന്നെയാണ്.
അതെ.
അപ്പൊ അതേ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ
അല്ല, പലരും ഈ വാർത്തയുടെയൊക്കെ താഴെ പലരും കമന്റ് ഇടുന്നത് അവരായോണ്ട് ഇത്രയും മാന്യമായിട്ട് പെരുമാറും, നമ്മളാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് തന്നെയാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും
മാക്സിമം മര്യാദയിൽ തന്നെയാണ് അവർ ഡീൽ ചെയ്തിരിക്കുന്നത്.
സംസാരിച്ചേക്കുന്നത്, ഡീൽ ചെയ്തേക്കുന്നത്. ഇതിൽ കൂടുതൽ എങ്ങനെയാ മര്യാദ വെക്കേണ്ട ആവശ്യം എന്താ? അതും 1-2 രൂപയാണോ പോയേക്കുന്നത്? അവര് നമുക്കറിയത്തില്ല സത്യം എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ അവർ പറയുന്ന അനുസരിച്ച് 68 എത്രയാ, എത്ര ലക്ഷം, 69 ലക്ഷം.
69 ലക്ഷം.
അപ്പൊ അത്രയും രൂപ മോഷണം പോയിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സാണ്, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് നമ്മൾ സാധനം എടുത്ത് ക്ലയൻസിന് അല്ലെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വെച്ചേക്കുന്ന സാധനം എടുക്കുമ്പം ഒരു കുറച്ച് ഉളുപ്പൊക്കെ വേണ്ടേ?
അതെ
ഒരാളുടെ സാധനം ഒരു രൂപയെങ്കിലും ഒരു രൂപ സാധനം മോഷ്ടിക്കുന്ന സമയത്ത് നമുക്കൊരു ഉളുപ്പ് വേണ്ടേ ചെയ്യുന്നത്?
അതെ,
അത് എന്ത് വൃത്തികെട്ട ഏർപ്പാടാണ്. അത് അവളുമാര് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിയമത്തിന് മുന്നിൽ തന്നെ നല്ല രീതിയിൽ ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതിനുള്ള ശിക്ഷ അവർ അനുഭവിക്കുക തന്നെ വേണം. എന്നിട്ട് അത് ജാതിക്കാർഡും കൂടെ എടുത്തിടുന്നു.
അതിന്റെ ആവശ്യം എന്താ?
അത് വളരെ വളരെ മോശമായ ഒരു പരിപാടി.
ചീപ്പായിട്ടുള്ള ഏർപ്പാടാണ്. എന്താണ്
യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ അനുഭവിക്കുന്നവർക്ക് ആണ് അവിടെ നീതി നിഷേധിക്കപ്പെടുന്നത്, ഇവരിങ്ങനത്തെ കള്ളത്തരങ്ങൾ ചെയ്യുന്നതിലൂടെ.
എന്തിനാ ഇങ്ങനെ ചീപ്പായിട്ടുള്ള ബിഹേവിയർ ചെയ്യേണ്ട ആവശ്യം എന്താണ്?
ശരി, thank you.